നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ജൂൺ മാസം 25-ാം തീയതി ബുധനാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഇരട്ട ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായിട്ട് സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. ശനിയാഴ്ച വരെ വ്യാപക മഴയാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ തന്നെ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ഇന്ന് ബുധനാഴ്ച ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും വ്യാഴാഴ്ച തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള ജില്ലകളിലും വെള്ളിയാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ഒഴികെയുള്ള ജില്ലകളിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശനിയാഴ്ച വടക്കൻ കേരളത്തിൽ മാത്രമാണ് മഴ മുന്നറിയിപ്പ് ഉള്ളത്. കോഴിക്കോട്, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ജാഗ്രതയുടെ ഭാഗമായിട്ട് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ സംസ്ഥാനത്ത് വിധവകൾക്ക് സഹായഹസ്തം എന്ന പേരിൽ ഒരു ധനസഹായ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. 30,000 രൂപ വരെ ലഭിക്കുന്ന ഒരു പദ്ധതിയാണിത്. എല്ലാ ജില്ലകളിലും അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. വനിതാ ശിശുക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന ഈ ഒരു പദ്ധതി വഴി വിധവകൾക്ക് ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേക ധനസഹായമായിട്ട് വിതരണം ചെയ്യുന്ന ഒരു സബ്സിഡി തുകയാണ് ഈ 30,000 രൂപ. എല്ലാ വർഷങ്ങളിലും ഇതിലേക്കുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതാണ്. മുൻ വർഷങ്ങളിൽ അപേക്ഷ അംഗീകരിച്ചിട്ടുള്ളവർ ഇപ്രാവശ്യവും അപേക്ഷ വെക്കേണ്ട ആവശ്യമില്ല. ഇതുവരെ അപേക്ഷ സമർപ്പിക്കാത്തവരാണ് ഇപ്രാവശ്യം അപേക്ഷ വെക്കേണ്ടത്. നിലവിൽ അവർക്ക് ഒരു സ്വയം തൊഴിൽ ഉണ്ടായിരിക്കണം. അതുപോലെ ആ സ്വയം തൊഴിൽ മേഖല വിപുലീകരിക്കുന്ന ആവശ്യത്തിനായിട്ട് അല്ലെങ്കിൽ പുതിയ സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സാമ്പത്തിക ധനസഹായമായിട്ട് തിരിച്ചടക്കേണ്ടാത്ത ഈ ഒരു സഹായമായി 30,000 രൂപ വീതം നിങ്ങൾക്ക് വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്കായിട്ട് അപേക്ഷ സമർപ്പിക്കുമ്പോൾ കൃത്യമായിട്ട് ഒരു പ്രൊജക്ട് റിപ്പോർട്ട് സംബന്ധിച്ച എല്ലാ വിവരങ്ങളും നമ്മൾ നൽകേണ്ടതായിട്ടുണ്ട്. 18 വയസ്സിൽ താഴെ പ്രായമുള്ള മക്കളുള്ളവർ, ഇനി അതോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളുള്ളവർ, പെൺമക്കൾ മാത്രമുള്ള വിധവകൾ, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു സ്കീമിൽ മുൻഗണന കൂടി നൽകുന്നുണ്ട്. BPL ration കാർഡുള്ള വിധവകൾക്കും ഇതിലേക്കായിട്ട് മുൻഗണന നൽകുന്നുണ്ട്. മറ്റ് വിശദാംശങ്ങൾക്കായിട്ട് നിങ്ങളുടെ സമീപമുള്ള അംഗനവാടി വഴി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ സംസ്ഥാനത്ത് ഭിന്നശേഷി നേരിടുന്നവർക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്കും അതായത് വിദ്യാർത്ഥികൾക്ക്, അതോടൊപ്പം തന്നെ മുതിർന്ന പൗരന്മാർക്ക്, അമ്മമാർക്ക്, ഇങ്ങനെയുള്ളവർക്കെല്ലാം തന്നെ വിവിധ ക്ഷേമ പദ്ധതികളിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഭിന്നശേഷി ക്ഷേമ വകുപ്പിൻ്റെ അപേക്ഷകളല്ല, സാമൂഹ്യനീതി വകുപ്പ് ഭിന്നശേഷിക്കാർക്കായിട്ട് നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളിലേക്കുള്ള രജിസ്ട്രേഷനാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. സുനീതി എന്ന് പറയുന്ന പോർട്ടൽ മുഖാന്തരമാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള വിവിധ ക്ഷേമ പദ്ധതികളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് സാമൂഹ്യനീതി വകുപ്പിൻ്റെ വെബ്സൈറ്റ് എല്ലാവരും സന്ദർശിക്കുക. അതിനുശേഷം നിങ്ങൾ സുനീതി പോർട്ടൽ വഴി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള ബയോമെട്രിക് വാർഷിക മസ്റ്ററിങ് ഇന്ന് ജൂൺ 25 മുതൽ ആരംഭിക്കുകയാണ്. ജൂൺ മാസം 25-ന് ആരംഭിച്ച് ഓഗസ്റ്റ് മാസം 24-ാം തീയതി അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരണം ചെയ്തിരിക്കുന്നത്. 2 മാസ സമയം നമുക്ക് ഇതിനു വേണ്ടിയിട്ട് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ പെൻഷൻ ഗുണഭോക്താക്കൾ എല്ലാവരും തന്നെ ഇത് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങളുടെ കൈവശം ആധാർ ഉൾപ്പെടെയുള്ള രേഖകൾ കരുതുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ബയോമെട്രിക് മസ്റ്ററിങ് ചെയ്യുന്നതിനായിട്ട് കേവലം 5 മിനിറ്റിൽ താഴെ മാത്രം സമയമേ എടുക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീടുകളിൽ എത്ര പെൻഷൻ ഗുണഭോക്താക്കളുണ്ടോ അവരെല്ലാവരും ഒരുമിച്ച് പോയി pension mustering ചെയ്യുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരുമിച്ച് ഇത് ചെയ്ത് മടങ്ങുന്നതിന് വേണ്ടി നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. ഇനി കിടപ്പ് രോഗികളായിട്ടുള്ളവരുണ്ടെങ്കിൽ അവരുടെ വിശദവിവരങ്ങൾ കൃത്യമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിക്കുകയും അവർക്ക് നമ്മളെ ബന്ധപ്പെടാനുള്ള നമ്മുടെ മേൽവിലാസം, ഫോൺ നമ്പർ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങളെല്ലാം തന്നെ നൽകുകയും ചെയ്യേണ്ടതാണ്. പിന്നീട് ഒരു നിശ്ചിത തീയതിയിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിലെത്തിയായിരിക്കും മസ്റ്ററിംഗ് നടപടികൾ വിജയകരമായിട്ട് പൂർത്തീകരിക്കുക. ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യുന്നതിന് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന ഒരു നിരക്കുണ്ടാകും. 30 രൂപ മുതൽ 50 രൂപ വരെയുള്ള ഒരു നിരക്കായിരിക്കും ഇതിനു വേണ്ടിയിട്ട് ഈടാക്കുന്നത്. ആ തുക കൂടി പെൻഷൻ ഗുണഭോക്താക്കൾ കയ്യിൽ കരുതേണ്ടതാണ്. ഇനി ഇതോടൊപ്പം തന്നെ പെൻഷൻ ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് ചെയ്യുന്ന സമയങ്ങളിൽ ഇൻ കേസ് നിങ്ങളുടെ മസ്റ്ററിംഗ് പരാജയപ്പെടുകയാണെങ്കിൽ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. പിന്നീട് medical board certificate, life certificate ഹാജരാക്കിക്കൊണ്ട് മസ്റ്ററിംഗ് നിങ്ങൾക്ക് പൂർത്തീകരിക്കാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. പെൻഷൻ എല്ലാവർക്കും മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്രമീകരണമാണിത്. അതുകൊണ്ട് തന്നെ മുൻ മാസങ്ങളിൽ 1600 രൂപ ഒക്കെ ലഭിച്ച ഗുണഭോക്താക്കൾ അവരെല്ലാവരും തന്നെ വാർഷിക മസ്റ്ററിംഗ് നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ജൂൺ മാസത്തിലെ റേഷൻ വിതരണം ഇനി കേവലം 5 ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ റേഷൻ കാർഡുകൾ, അത് BPL കാർഡുകളാക്കുന്നതിനുള്ള അപേക്ഷകളും അവസാനിക്കാറായിട്ടുണ്ട്. അപ്പോൾ ഇനി കേവലം 5 ദിവസത്തിനുള്ളിൽ ക്രമീകരണങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നും കൃത്യമായിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആനുകൂല്യങ്ങൾ മുടങ്ങാതെ എല്ലാവരും തന്നെ വാങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവില വീണ്ടും ഇടിഞ്ഞു. പവന് 600 രൂപ കുറഞ്ഞ് 73,240 രൂപ എന്ന നിലയിലും ഗ്രാമിന് 75 രൂപ കുറഞ്ഞ് 9,115 രൂപ എന്ന നിലയിലുമായിരുന്നു വ്യാപാരം ഇന്നലെ നടന്നത്. തിങ്കളാഴ്ച 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 5 രൂപ കുറഞ്ഞ് 9,230 രൂപയിലും പവന് 40 രൂപ കുറഞ്ഞ് 73,840 രൂപയിലുമായിരുന്നു വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, കമൻറ്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.